നിങ്ങളുടെ പ്രിയപ്പെട്ട മലയാളി ലൈഫ് ഇനി സിനി ലൈഫ്. കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Lucifer മികച്ച അഭിപ്രായത്തോടെ തിയേറ്ററുകളിൽ മുന്നേറുകയാണ്. ഈ അവസരത്തിൽ മേരാ നാം ഷാജിയുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ ലൈവിലെത്തിയ ആസിഫ് അലിയോട് Lucifer കണ്ടോ എന്നുള്ള ആരാധകന്റെ ചോദ്യവും അതിന് Asif Ali നൽകിയ മറുപടിയുമാണ് വൈറലാകുന്നത്. മോഹൻലാൽ ആരാധകർ ആവേശത്തോടെ കാത്തിരുന്ന Lucifer മികച്ച പ്രതികരണത്തോടെ തിയേറ്ററുകളിൽ നിറഞ്ഞോടുകയാണ്. താരങ്ങളും ആരാധകരുമായി മോഹൻലാൽ എന്ന നടനെയും പൃഥ്വിരാജ് എന്ന സംവിധായകനെയും മനസ്സിലേറ്റിക്കഴിഞ്ഞിരിക്കുകയാണ്. സിനിമയ്ക്ക് വേണ്ടി പൃഥ്വിരാജ് ഏറെ കഷ്ടപ്പെട്ടിരുന്നു. മൂന്ന് വർഷത്തെ കഠിനാധ്വാനമാണ് Lucifer തിയേറ്ററുകളിൽ എത്തിയതോടെ സഫലമായത്. പൃഥ്വിരാജ് എന്ന സംവിധായകന്റെ മികവിനെക്കുറിച്ചും സിനിമയെക്കുറിച്ചും മോഹൻലാലും മഞ്ജു വാര്യരും ഉൾപ്പെടെയുള്ള സഹതാരങ്ങളും അണിയറ പ്രവർത്തകരും പറഞ്ഞിരുന്നു. ആ കഠിനാധ്വാനവും ആത്മസമർപ്പണവും ശരിവെക്കുന്നതായിരുന്നു ചിത്രവും. സിനിമയിലെ പ്രവർത്തകരും താരങ്ങളുമൊക്കെ ചിത്രം കണ്ട് തങ്ങളുടെ അഭിപ്രായവും രേഖപ്പെടുത്തിയിരുന്നു. എല്ലാവരും ചിത്രത്തെക്കുറിച്ച് മികച്ച അഭിപ്രായമാണ് പറഞ്ഞത്. എന്നാൽ തനിക്ക് ചിത്രം കാണാൻ പറ്റാത്തതിനെക്കുറിച്ചാണ് Asif Ali വെളിപ്പെടുത്തിയിരിക്കുന്നത്. മേരാ നാം ഷാജി എന്ന ചിത്രത്തിന്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാനായി താരം ഫേസ്ബുക്ക് ലൈവിൽ എത്തിയപ്പോഴാണ് ഇക്കാര്യം പറഞ്ഞത്. ഇപ്പോൾ മാഹിയിൽ തന്റെ പുതിയ ചിത്രത്തിന്റെ തിരക്കിലാണ് താരം. ലൈവിലെത്തിയ താരത്തോട് Lucifer കണ്ടോ എന്ന് ഒരു ആരാധകൻ ചോദിച്ചു. അതിനു മറുപടിയായിട്ടാണ് ആസിഫ് തനിക്ക് ടിക്കറ്റ് കിട്ടിയില്ല എന്ന് പറഞ്ഞത്. നാദിർഷയുടെ കൂടെ നേരത്തെയും Asif Ali പ്രവർത്തിച്ചിട്ടുണ്ട്. കുടുംബസമേതം തിയേറ്ററുകളിൽ പോയി ആസ്വദിക്കാവുന്ന തരത്തിലുള്ള ഫെസ്റ്റിവൽ സിനിമയുമായാണ് ഇത്തവണ തങ്ങൾ വരുന്നതെന്ന് Asif Ali ലൈവിൽ പറഞ്ഞു. Lucifer വൻ വിജയത്തിലേക്ക് കുതിക്കുകയാണ്. മധുരരാജ റിലീസിനൊരുങ്ങുന്നു. മേരാ നാം ഷാജിയും ഇത്തവണ അവധിക്കാലം ആഘോഷിക്കുന്നതിനായി എത്തുന്നുണ്ട്. ആദമിനും ഇപ്പോൾ വെക്കേഷനാണെന്നും അണ്ടർവേൾഡിന്റെ ചിത്രീകരണം പൂർത്തിയാക്കിയതിനു പിന്നാലെ തങ്ങളും ഹോളിഡേ പ്ലാൻ ചെയ്യുന്നുണ്ടെന്നും Asif Ali പറഞ്ഞു. അനുരാഗ കരിക്കിൻ വെള്ളത്തിന് ശേഷം ബിജു മേനോനോടൊപ്പം അഭിനയിച്ച സിനിമ കൂടിയാണ് മേരാ നാം ഷാജിയെന്നും ചാക്കോച്ചൻ ബിജു മേനോൻ കൂട്ടുകെട്ട് താൻ പൊളിച്ചിരിക്കുകയാണെന്നും താരം പറയുന്നു. ശ്രീനിവാസനും സിനിമയിലുണ്ട്. ശക്തമായ തിരിച്ചുവരവ് നടത്തിക്കൊണ്ടിരിക്കുന്ന ബൈജുവിനും പ്രധാനപ്പെട്ട റോളാണ് സിനിമയിൽ നൽകിയിട്ടുള്ളത്. നിഖില വിമലാണ് ചിത്രത്തിൽ നായികയായി എത്തുന്നത്.
Entertainment desk, Cine Life.